ഒരു ഒരു സിനിമ സിനിമ പുതിയൊരു റിലീസ് ചെയ്യുന്ന ും ഒരുപാട് സിനിമകൾ ഈ സിനിമ ഇറങ്ങുന്നതിന് മുൻപ് വരികയും അതിൽ സഹകരിക്കുകയും അതിന്റെ കൂടെ യാത്ര ചെയ്യുകയും ചെയ്ത് കാലത്തിന് തൊട്ട് കുറച്ചു മുൻപ് റിലീസ് ചെയ്ത എന്റെ മനസ്സിൽ എനിക്ക് തോന്നുന്ന രണ്ട് മൂന്ന് സിനിമകളാണ് മനസ്സിലങ്ങനെ കാലഘട്ടത്തിലാണെങ്കിൽ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ പടങ്ങളെല്ലാം അന്ന് കണ്ടപ്പോ ഒരു പത്തിരുപത് വർഷം കൂടെ കഴിഞ്ഞു വരേണ്ട പടമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു അതിൽ ഏറ്റവും എടുത്തു പറയുന്ന ഒരു ചിത്രമാണ് ദേവദത്തം അപ്പൊ കോക്കേഴ്സിന്റെ ബാനറിലും മോഹൻലാൽ സാറിൽ നിന്ന് സിയാസാന്റെ ഒരുപാട് സിനിമകൾ ആ കാലഘട്ടങ്ങളിൽ വരികയും വലിയ വിജയം സിബിസാറിൻ്റെയും ലാൽ സാറിൻ്റെയും കൂട്ടുകെട്ടിൽ ശ്രീയാസറിൻ്റെ കോക്കേസ് നിർമ്മിച്ചിരിക്കുന്ന ചിത്രം വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു പ്രാർത്ഥിക്കുന്നു ഇതുപോലെ ഇനിയുള്ള ചിത്രങ്ങൾ ഇതേ കൂട്ടുകെട്ടിലൂടെ ഉണ്ടാകാൻ വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യുന്നു അതിയായ സ്നേഹത്തോടെ